രണ്ടാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഏഴാമത്തെ പാഠഭാഗമായ മണിയന്റെ യാത്ര എന്ന് പറയുന്ന പാഠഭാഗത്തിന്റെ പ്രവർത്തന പുസ്തകമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് മണിയന്റെ സംശയമാണ്. ആളുകളുടെ തിക്കും തിരക്കും എന്തൊരു ധൃതിയാണിവർക്ക്, എങ്ങോട്ടാണ് ഇവരൊക്കെ പോകുന്നത്? മണിയൻ തന്റെ സംശയം ഓട്ടോറിക്ഷയോട് ചോദിച്ചു. അവർ തമ്മിലുള്ള സംഭാഷണം എഴുതാനാണ് നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? എങ്ങനെ എഴുതാം? മണിയൻ ചോദിക്കുകയാണ് ഓട്ടോറിക്ഷയോട്, ചേട്ടാ എന്തൊരു തിരക്കാണ് ഇവിടെ, ഇവരൊക്കെ എങ്ങോട്ടാണ് പോകുന്നത്? ഓട്ടോറിക്ഷ എന്ത് പറയും? പല സ്ഥലങ്ങളിലേക്ക് പോകുന്നവരും വരുന്നവരും ആ കൂട്ടത്തിലുണ്ട്. കടകളിൽ സാധനങ്ങൾ വാങ്ങാൻ വരുന്നവരും ജോലിക്ക് വരുന്നവരും ബസ്സിൽ കയറാനായിട്ട് ഓടുന്നവരുമൊക്കെയുണ്ട്, അല്ലേ? വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എന്ത് പറഞ്ഞു മണിയൻ? ഗ്രാമത്തിൽ ഇത്രയും തിരക്കില്ലല്ലോ, അതെന്താന്ന് ചോദിക്കുകയാണല്ലേ മണിയന്. ഓട്ടോറിക്ഷ പറയുക, നഗരത്തിലല്ലേ സ്ഥാപനങ്ങൾ കൂടുതലും ഉള്ളത്, അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങോട്ട് വരുന്നത്, അല്ലേ? രണ്ടാമത്തെ പ്രവർത്തനം, എത്രയെത്ര വാഹനങ്ങൾ. എത്രയെത്ര വാഹനങ്ങളാണ് നമുക്ക് ചുറ്റും? നിങ്ങൾക്കറിയാവുന്ന വാഹനങ്ങളുടെ പട്ടിക തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? Cycle, autorickshaw, jeep, car, electric scooter, bus, തീവണ്ടി, ബോട്ട്, ഗുഡ്സ്, ട്രെയിന്, മണ്ണുമാന്തി യന്ത്രം, ടില്ലറ്, ആംബുലൻസ്, ഫയർ എൻജിൻ, കാളവണ്ടി, ലോറി, കപ്പൽ, അല്ലേ? അങ്ങനെ ഒരുപാട് വാഹനങ്ങളുണ്ട്. ഇനി പട്ടികയിൽ വാഹനങ്ങളെ തരംതിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ധനം ആവശ്യമുള്ളത് ഏതൊക്കെ നമുക്ക് എഴുതാം? ഓട്ടോറിക്ഷ, ജീപ്പ്, കാറ്, ബസ്, അല്ലേ? ഗുഡ്സ്, അതുപോലെ തന്നെ ആംബുലൻസ്, ഫയർ എൻജിന്. ഇനി ഇന്ധനം ആവശ്യമില്ലാത്തതോ? സൈക്കിള്, ഇലക്ട്രിക് സ്കൂട്ടർ. ഇലക്ട്രിക് സ്കൂട്ടറിന് എന്താണ്? കറണ്ട് ആവശ്യമാണല്ലേ? ബോട്ട്, അല്ലേ? അതുപോലെ കാളവണ്ടി, ലോറി. ഇനി യാത്രയ്ക്ക് ഉപയോഗിക്കുന്നവ ഏതെല്ലാമാണ്? ഓട്ടോറിക്ഷ, ജീപ്പ്, കാറ്, അല്ലേ? മറ്റുള്ളവ ഏതൊക്കെയാണ്? എല്ലതും യാത്രയ്ക്ക് തന്നെയാണ്, അല്ലേ? ഗുഡ്സ് ട്രെയിനൊക്കെ എന്താണ്? നമ്മൾ ഓരോ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കും, അല്ലേ? അടുത്ത പ്രവർത്തനം ശ്രദ്ധിക്കാം. റോഡിലൂടെ നടക്കുന്നവർക്കും നിയമങ്ങളുണ്ടോ? മണിയൻ സൈക്കിളിന്റെ ചോദ്യം. നിങ്ങൾ എന്തു മറുപടി നൽകും? എഴുതി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. മക്കളെ, നിങ്ങളെ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. എന്തൊക്കെയാണ്? ഉണ്ട്. റോഡിലൂടെ നടക്കുന്നവരും ചില നിയമങ്ങൾ പാലിക്കണം. വാഹനങ്ങൾക്ക് സഞ്ചരിക്കാനും മനുഷ്യർക്ക് സഞ്ചരിക്കാനും പ്രത്യേകം പാതകളുണ്ട്. അതുവഴി സഞ്ചരിക്കണം. റോഡ് മുറിച്ച് കടക്കുമ്പോഴും നിയമങ്ങൾ പാലിക്കണം. അടുത്ത പ്രവർത്തനം കണ്ടെത്തി എഴുതാം. കൂറ്റൻ ലോറി കുഞ്ഞിക്കാറിനും മണിയൻ സൈക്കിളിനും നേരെ പാഞ്ഞു വന്നു. അവർ പേടിച്ചു പോയി. തെന്നി മാറിയതുകൊണ്ട് രക്ഷപ്പെട്ടു. റോഡിൽ അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? റോഡിൽ എന്താണ്? അമിത വേഗത്തിൽ വാഹനം ഓടിക്കാതിരിക്കുക. വലതുഭാഗം നടക്കുക അല്ലേ? വലതുഭാഗം ചേർന്ന് നടക്കുക അല്ലേ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ എഴുതാവുന്നതാണ്. അടുത്തത് എന്നെ അറിയാമോ? അഞ്ചാമത്തെ പ്രവർത്തനം അല്ലേ? ചിത്രം തന്നില്ലേ? എന്താണ് ചിത്രം? ആംബുലൻസ് ആണല്ലേ? ഞാനാണ് ആംബുലൻസ്. അത്യാസന്ന നിലയിൽ രോഗികളെ ആശുപത്രിയിൽ എത്തിക്കുന്നതിനും ഒരാശുപത്രിയിൽ നിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കുന്നതിനും ഞാൻ സഹായിക്കാറുണ്ട്. രോഗികളെ എത്രയും വേഗം ആശുപത്രിയിലെത്തിച്ച് ജീവൻ രക്ഷിക്കേണ്ടത് കൊണ്ട് വഴിയിൽ എന്നെ കണ്ടാൽ മറ്റെല്ലാ വാഹനങ്ങളും ഒതുങ്ങി മാറി വഴിയുണ്ടാക്കി തരും. എല്ലാവരും വഴിമാറാൻ ശബ്ദമുണ്ടാക്കിയാണ് ഞാൻ പോകുന്നത്. ഫോണിൽ 102 ഡയൽ ചെയ്താൽ ഞാൻ എവിടെ നിന്നെങ്കിലും ഓടിയെത്തും. കൃത്യമായി അടുത്ത ആശുപത്രിയിൽ നിങ്ങളെ എത്തിക്കും. ആശുപത്രിയിൽ വെച്ച് ആളുകൾ മരിച്ചാൽ മൃതദേഹം വീട്ടിലെത്തിക്കാനും ഞാൻ സഹായിക്കാറുണ്ട്. അടുത്തത് ആക്ടിവിറ്റി 6 അല്ലേ? മണിയൻ്റെ ഡയറിയാണ്. പട്ടണത്തിലൂടെയുള്ള യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയ മണിയൻ സൈക്കിൾ അന്നത്തെ ഡയറി എഴുതി. മണിയനായിട്ട് സങ്കല്പിച്ച് നിങ്ങളും എഴുതി നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡയറി എഴുതുമ്പോൾ തീയതി എഴുതണം അല്ലേ? ഇന്നത്തെ യാത്ര മറക്കാനാവില്ല. ഗ്രാമത്തിലൂടെ യാത്ര ചെയ്യാൻ എന്തു രസമായിരുന്നു. തണുത്ത കാറ്റും നിറയെ പൂക്കളും പുഴയും മീനുകളുമെല്ലാം എനിക്ക് ഏറെ ഇഷ്ടമായി. ഓടി ഓടി പട്ടണത്തിലെത്തിയപ്പോൾ ശരിക്കും അമ്പരന്നു പോയി. മാനം തൊടുന്ന കെട്ടിടങ്ങളും പാർക്കുകളും പച്ചക്കറി ചന്തകളും പലതരം കടകളും തലങ്ങും വിലങ്ങും റോഡുകളും നിറയെ വാഹനങ്ങളും ആകെ തിരക്കും പുകയും പൊടിയും. ഇടയ്ക്ക് ചുവപ്പ് വെളിച്ചം കത്തിയപ്പോൾ വാഹനങ്ങളെല്ലാം നിന്നു. പച്ച വെളിച്ചം കത്തിയപ്പോൾ മുന്നോട്ടോടി. എനിക്കിതെല്ലാം പുതിയ കാഴ്ചയായിരുന്നു. ഒരു ലോറി പാഞ്ഞു വന്നപ്പോൾ ശരിക്കും പേടിച്ചു പോയി. തെന്നി മാറിയില്ലായിരുന്നുവെങ്കിൽ തവിട് പൊടിയായേനെ. റോഡിൽ വാഹനങ്ങളുടെ തിരക്ക് കൂടിക്കൂടി വന്നപ്പോൾ ഞാൻ തിരികെ നാട്ടിലേക്ക് പോന്നു. ഇത്രയുമാണ് നമ്മളെ വീഡിയോ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.